വേനൽ കടുത്തതോടെ ഇടുക്കിയിലെ മലയോര മേഖല കാട്ടുതീ ഭീതിയിൽ. കൃഷിയിടങ്ങളിലേക്ക് കാട്ടുതീ പടരുന്നത് തടയാൻ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കണമെന്ന് അഗ്നിശമന സേനാ വിഭാഗം മുന്നറിയിപ്പ് നൽകി. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ രാത്രികാല ക്യാമ്പ് ഫയറുകൾ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും നിർദ്ദേശം നൽകി.
മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വേനലിന് കാഠിന്യമേറിയത് ഹൈറേഞ്ചിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. കാട്ടുതീ പടർന്ന് ഏറ്റവും അധികം നാശനഷ്ടം സംഭവിക്കാൻ സാധ്യതയുള്ളത് മൊട്ടക്കുന്നുകളും പുൽമേടുകളും നിറഞ്ഞ പ്രദേശങ്ങളാണ്. കുറ്റിക്കാടുകൾക്ക് ചിലർ തീയിടുന്നതും അപകടത്തിനിടയാക്കും.
അഗ്നിരക്ഷാ നിലയത്തിൻ്റെ പരിധിയിൽ വരുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ വിനോദസഞ്ചാര മേഖലകൾ, അതോടൊപ്പം തന്നെ കൃഷിയിടങ്ങളൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ഉണ്ടാകുന്ന തീപിടുത്തങ്ങൾ അതിൽ ഭൂരിഭാഗവും മനുഷ്യനിർമ്മിതമായ തീപിടുത്തങ്ങളാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ചപ്പ് ചവറുകൾ കത്തിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. അഥവാ നമ്മൾ കത്തിച്ചാൽ തന്നെയും അത് പൂർണ്ണമായി കെടുത്തിയതിന് ശേഷം അവിടെ നിന്ന് വിട്ടുപോകുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക.
കഴിഞ്ഞ വർഷങ്ങളിൽ ജില്ലയിൽ ഏറ്റവും അധികം നാശം സംഭവിച്ചത് ഉടുമ്പൻചോല താലൂക്കിലെ തമിഴ്നാട് അതിർത്തി മേഖലകളിലാണ്. കാട്ടുതീ ഭീഷണി നിലനിൽക്കുന്നതിനാൽ കൃഷിയിടത്തിന് ചുറ്റും മൂന്ന് മീറ്റർ ഫയർലൈൻ തെളിക്കുന്നതിനടക്കമുള്ള സുരക്ഷാ മുൻകരുതലുകൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നാണ് അഗ്നിശമന സേനയുടെ നിർദ്ദേശം. Kerala Vision News, Idukki.